രാജ്യത്തെ ഹിന്ദുക്കൾ അപകടത്തിലാണ്, അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ പോരാടണം. ഹലോ ഹായ്, എസ് വി ടി ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ സ്ട്രിക്ട്ലി ഡെഡിക്കേറ്റഡ് ടു ക്രിസംഗികൾ. കാരണം ഈ സംഘികൾ, സംഘപരിവാർ എന്ന് പറയുന്നവർ, അവർക്ക് രണ്ട് മുഖങ്ങളാണ്. കേരളത്തിൽ ഒരു മുഖവും കേരളത്തിന് പുറത്ത് മറ്റൊരു മുഖവുമാണ്. അതിനു മുൻപായി ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
മധ്യപ്രദേശിൽ നാല് ക്രൈസ്തവ യുവാക്കളെ ആക്രമിച്ച് നഗ്നരാക്കി നടത്തുകയും ഹിന്ദു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മുന്നിൽ വണങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്ത് ഹിന്ദുത്വവാദികൾ. ജൂൺ ഇരുപത്തിരണ്ടിന് രാത്രിയായിരുന്നു സംഭവം. നെപ്പാനഗർ ഗ്രാമത്തിലെ ക്രൈസ്തവ വീട്ടിൽ അതിക്രമിച്ചു കയറിയ നൂറ്റി അമ്പതോളം ഹിന്ദുത്വവാദികൾ ആക്രമിക്കുകയും തെരുവിലൂടെ നഗ്നരായി നടത്തുകയും ഹിന്ദു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മുന്നിൽ വണങ്ങാൻ നിർബന്ധിക്കുകയുമായിരുന്നു. ക്രൈസ്തവർ ദളിത് ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചാണ് ഹിന്ദുത്വവാദികൾ ഇവരെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ പോലീസ് അക്രമികളെ അറസ്റ്റ് ചെയ്തു. ഇതിനിടെ ക്രൈസ്തവ നേതൃത്വം പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ ക്രൈസ്തവ നേതൃത്വം ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു.
ഈ വീഡിയോയിൽ കറക്റ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇനി ഞാൻ വിശദീകരിക്കുന്നതിൽ അർത്ഥമില്ല. പണ്ടൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ കൈമുട്ടി ചിരിച്ചവരാണ് ഈ ക്രിസംഗികൾ എന്ന കൂട്ടം. എന്നാൽ ഇപ്പോൾ അവർക്കെതിരെയും ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ അതിന് കാരണമായിട്ട് പറഞ്ഞിട്ടുള്ളത് ബീഫ് എന്നൊക്കെയായിരുന്നു. എന്നാൽ അത് ക്രിസ്ത്യാനികളിലേക്ക് വരുമ്പോൾ അവിടെ കാരണമായിട്ട് പറയുന്നത് ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണ്. ഇവരുടെ പല ആരാധനാലയങ്ങളിലും ഈ ഒരു കൺവേർഷൻ നടത്തുന്നു എന്ന് ആരോപിച്ചാണ് പല ആരാധനാലയങ്ങളിലും കയറി അവിടുത്തെ പുരോഹിതന്മാരെ അടക്കം ഇവർ മർദ്ദിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരുപാട് ന്യൂസസ് അല്ലെങ്കിൽ വീഡിയോസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മധ്യപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും അങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞില്ല ആദ്യം, ഈ സംഘപരിവാറിന് രണ്ട് മുഖങ്ങളാണ്. കേരളത്തിൽ ക്രിസ്ത്യാനികളെ ഒപ്പം കൂട്ടുക, എന്നാൽ ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നേരെ തിരിച്ചാണ്. അവരെ ആക്രമിക്കുക എന്ന ഒരു നയമാണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കുക, അതനുസരിച്ച് പെരുമാറാൻ പഠിക്കുക. ഇവർ ചെയ്യുന്നത് തീവ്രവാദമല്ലേ? കാരണം മറ്റു മതസ്ഥരുടെ ആരാധനാലയത്തിൽ അതിക്രമിച്ചു കയറുകയും അവിടെ ആക്രമണം ഉണ്ടാക്കുകയും ചെയ്യുന്നത് തീവ്രവാദം തന്നെയല്ലേ? നമ്മൾ മനസ്സിലാക്കണം. അവസാനം ഇതൊക്കെ കഴിഞ്ഞ് ഒരു വിക്ടിം കാർഡിടും. അതായത് രാജ്യത്തെ ഹിന്ദുക്കൾ അപകടത്തിലാണ്, അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ പോരാടണം എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ അപകടത്തിലുള്ളത്? മുസ്ലിമും ക്രിസ്ത്യനുമല്ലേ? കാരണം ഇവർക്കെതിരെയല്ലേ ഈ ആക്രമണം നടത്തുന്നത്? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ക്രിസ്ത്യാനി ഒരു അമ്പലത്തിൽ കയറി പ്രശ്നമുണ്ടാക്കി, അല്ലെങ്കിൽ ഒരു മുസ്ലിം ഒരു അമ്പലത്തിൽ കയറി പ്രശ്നമുണ്ടാക്കിയെന്ന്? സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. എന്നാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സംഘികൾ വേറെ ചില കാര്യങ്ങൾ പറയും. അവർ ഹിസ്റ്ററിയിലേക്ക് പോകും. അതേ അവർക്ക് പറയാൻ പറ്റുകയുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം നടക്കുന്നില്ല. ഇവിടെ ഒരു അമ്പലവും പൊളിക്കുന്നില്ല, പക്ഷേ പള്ളികൾ പൊളിക്കുന്നു.
ചർച്ചിൽ അതിക്രമിച്ചു കയറി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് അവസാനം പറയും ഭാരതത്തിൽ ഹിന്ദുക്കൾ അപകടത്തിലാണെന്ന്. എന്താണല്ലേ?